ലോഞ്ച് ആയിരിക്കുകയാണ്, ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിനെപ്പറ്റി.
പുതിയ bus Kerala K S R T സിയുടെ എല്ലാ കെ എസ് ആർ ടി C ഹിസ്റ്ററിയിലെ ഏറ്റവും അധികം വാഹനങ്ങൾ, ഏറ്റവും അധികം നമ്പറും അതുപോലെ തന്നെ ഏറ്റവും അധികം വെറൈറ്റി വാഹനങ്ങളാണ് റോഡിലേക്ക് ഇറങ്ങുന്നത്. K S R T C ഇതുവരെയുള്ള അതിൻ്റെ മുഖച്ഛായ മാറുകയാണ്. എല്ലാ തരം യാത്രക്കാരെയും, ഗ്രാമപ്രദേശങ്ങളിലെ യാത്രക്കാർ മുതൽ ദീർഘദൂരം പോകുന്ന സ്റ്റുഡൻസ് അടക്കമുള്ള വാഹനമുള്ള എല്ലാവരെയും, കാറുകളുള്ളവർ പോലും കാർ ഉപേക്ഷിച്ച് കെ എസ് ആർ ടി സിയിൽ വരിക എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഈ ഫ്ലീറ്റ് മോഡേണൈസേഷൻ നടത്തിയത്. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വലിയൊരു ഇടപെടൽ ഇതിനകത്തുണ്ട്. ഇക്കാര്യത്തിൽ ഏതാണ്ട് ഇരുന്നൂറ്റി നൂറ്റി മുപ്പത് കോടിയുടെ വണ്ടിയാണ് വാങ്ങുന്നത് K S R T C. ഈ വർഷം നൂറ്റിയെട്ട് കോടിയും കഴിഞ്ഞ വർഷത്തെ നൂറ്റി അല്ല ഇരുപത്തിരണ്ട് കോടിയും ചേർത്തുകൊണ്ടാണ് ഈ വണ്ടി വരുന്നത്. തുടർച്ചയായി അടുത്ത ആറ് മാസം വണ്ടികളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എല്ലാ ബസ് ഡിപ്പോകളിലേക്കും ഈ വണ്ടികൾ പോകും. എയർ കണ്ടീഷൻ വണ്ടികളെല്ലാം ദീർഘദൂര സർവീസായിരിക്കും, അന്തർ സംസ്ഥാന സർവീസായിരിക്കും. ഈ വണ്ടികൾ ഇപ്പം നമ്മൾ കയറിയ പുതിയ വണ്ടി അടക്കം എല്ലാ വണ്ടിയും ഈ ബാംഗ്ലൂരിൽ ഓണക്കാലത്ത് അന്യ അതർ ഇതര സംസ്ഥാനങ്ങളിലേക്ക് ബാംഗ്ലൂരിൽ നിന്ന് മൈസൂരിൽ നിന്നൊക്കെയുള്ള ഓട്ടത്തിന് നമ്മൾ ഈ പുതിയ വണ്ടികൾ തന്നെ പരമാവധി ഉപയോഗിക്കും. പുതിയ വണ്ടി തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇത്രയും കാലം നമ്മളെ വണ്ടി വളരെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ പലരും എന്നെ അവിടുത്തെ മലയാളി സംഘടനകളിൽ തന്നെ പലരും വന്ന് ഭാരവാഹികൾ കണ്ട് കണ്ടതിന് ശേഷം കേരളത്തിൽ നിന്ന് വരുന്ന വണ്ടികൾ വളരെ ദയനീയമാണ്, ഒരു നല്ല വണ്ടി ഇടണം എന്ന് കഴിഞ്ഞ ഒന്ന് ഒന്നൊന്നര രണ്ട് വർഷമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കെ എസ് ആർ ടിസിയുടെ സി എം ഡി ശ്രീ പ്രമോദ് ശങ്കറിൻ്റെ ആത്മാർത്ഥമായ പ്രവർത്തനം വളരെ നല്ല നിലയിൽ കെ എസ് ആർ ടി C എല്ലാ ഉദ്യോഗസ്ഥന്മാരും ജീവനക്കാരും വളരെ, നിങ്ങൾ പണ്ട് കണ്ട കെ എസ് ആർ ടിസിയുടെ ജീവനക്കാരല്ല, ഉദ്യോഗസ്ഥരല്ല, അവരെല്ലാവരും ഉണർന്നിരിക്കുകയാണ്. ഇനി നമ്മൾ മാക്സിമം ആളുകളെ ഇതിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഫ്ലീറ്റ് മോഡേണൈസേഷൻ. ഇപ്പം നമ്മൾ നൂറോളം വണ്ടി, നൂറ്റി അമ്പത്താറ് വണ്ടി ഇപ്പോൾ വരുന്നുണ്ട് ആദ്യഘട്ടത്തിൽ. ഈ നൂറ്റി അമ്പത്താറ് വണ്ടി വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ദിവസം അൻപത് ലക്ഷം രൂപയുടെ അധിക വരുമാനമാണ് പ്രതീക്ഷിക്കുന്നത്. അധിക വരുമാനം വരുന്നതോടെ ഈ വണ്ടികൾക്കെല്ലാം ഇപ്പോൾ വാങ്ങിയ എല്ലാ വണ്ടികൾക്കും മൈലേജ് കൂടുതലാണ്. കൂടുതൽ അതായത് രണ്ട് കിലോ മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ കഷ്ടിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് അഞ്ചും അഞ്ചരയും കിലോമീറ്റർ മുതൽ ഏഴ് എട്ട് കിലോമീറ്റർ വരെ കിട്ടുന്ന വാഹനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. എല്ലാ സൗകര്യമുണ്ട്. ചെറിയ വണ്ടികളിൽ ലോക്കൽ ഓടാൻ വേണ്ടി ലോക്കലായിട്ട് ഓടാൻ വേണ്ടി ഓർഡിനറി ബസ് മതി, അതിൽ പോലും വൈഫൈ ഉണ്ട്. അതിൽ വൈഫൈ ഉണ്ട്, ഫ്രീ വൈഫൈ കൊടുക്കും. അതിൻ്റെ ഉള്ളിൽ മൊബൈൽ ചാർജറുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും എല്ലാ വണ്ടിയിലും ഒരുക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം എല്ലാ വണ്ടികളും കൃത്യമായ റെക്കോർഡിംഗ് സംവിധാനങ്ങൾ, ക്യാമറകളും അതിൻ്റെ റെക്കോർഡിംഗ് സംവിധാനങ്ങളും, ടാമ്പർ ചെയ്യാൻ കഴിയാത്ത റെക്കോർഡിംഗ് സംവിധാനങ്ങളാണ്. ആർക്കും അത് ടാമ്പർ ചെയ്യാൻ പറ്റില്ല, റെക്കോർഡ് ചെയ്ത സാധനം ആർക്കും എടുക്കാൻ പറ്റില്ല, എടുത്തു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. അങ്ങനെയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത്. ഈ വണ്ടികളിലെല്ലാം വൈഫൈ ഉണ്ട്. ഇനി വോൾവോയുടെ ബസ്സുണ്ട്, ലൈലൻഡിൻ്റെ ബസ്സുണ്ട്, ടാറ്റയുടെ ബസ്സുണ്ട്, ഐഷറിൻ്റെ ബസ്സുണ്ട്, എല്ലാ കമ്പനികളുടെയും ബസ്സുണ്ട്
നമ്മുടെ ഈ അന്തർ സംസ്ഥാന ബസ്സുകളുടെ എല്ലാം ഇതുപോലെ ത്രിവർണ്ണ പതാക നിറം തന്നെയായിരിക്കും.
ആയിരിക്കും. ഈ ദീർഘദൂര എയർ കണ്ടീഷൻ വണ്ടികളിലെല്ലാം നിറം ഇങ്ങനെയാകും. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പാട്രിയോട്ടിക് ഫീലിംഗ് നമുക്ക് എപ്പോഴും അത് കാണുമ്പോൾ, ഈ നിറം കാണുമ്പോൾ നമുക്കൊരു ഇന്ത്യക്കാരനാണെന്ന അഭിമാനം നമുക്കുണ്ടാവാറുണ്ട്. അതാണ് ഇത് സെലക്ട് ചെയ്യാനുള്ള കാരണം. അതുകൊണ്ടാണ് പല കളറുകളും അടിച്ചു നോക്കി, പല കളറും വന്നെങ്കിലും ഏറ്റവും വണ്ടി ഓടി വരുമ്പോൾ കാണാൻ ഏറ്റവും ഭംഗിയുള്ള കളർ നമ്മുടെ ഒരു പതാക പറക്കുന്ന പോലെയാണ് ഈ വണ്ടി ഓടി വരുമ്പോൾ ഫീൽ ചെയ്യുന്നത്. വണ്ടി ഓടി വരുമ്പോൾ നമുക്ക് കാണാം. അതൊരു ഷോർട്ട് എടുത്ത് നോക്കിയാൽ വണ്ടി ഓടി വരുമ്പോൾ ഒരു ഒരു നാഷണൽ ഫ്ലാഗ് പറന്ന് വരുന്ന പോലെ
ഈ നമ്മൾ അധിക സർവീസ് എല്ലാം സെപ്റ്റംബർ ഒന്ന് മുതൽ സർവീസ് തുടങ്ങും, അതായത് ഈ ബസ് ഉൾപ്പെടെ.
ഈ അസർ ഈ വണ്ടിയെല്ലാം സെപ്റ്റംബർ ഒന്നിന് മുമ്പ് ഇപ്പോൾ ഈ വന്ന വണ്ടിയെല്ലാം രജിസ്റ്റർ ചെയ്ത് തുടങ്ങി. എല്ലാം വന്ന് ഇപ്പം പത്ത് അൻപതിലധികം വണ്ടികൾ വന്നു കഴിഞ്ഞു. ഇനി വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എവറി ഡേ വണ്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന വരുന്ന വണ്ടികൾ അതിൽ ഈ ഓർഡിനറി ബസ്സൊന്നും അയക്കുന്നില്ല. സൂപ്പർ ഫാസ്റ്റും ഹയർ ക്ലാസ് വണ്ടികളുമാണ് നമ്മൾ അന്തർ സംസ്ഥാനത്തിലേക്ക് അയക്കുന്നത്. ഫാസ്റ്റ് പാസഞ്ചറും പുതിയതുണ്ട്. ഇത് റീപ്ലേസ് ചെയ്യുന്നതിൽ ഒരു മാനദണ്ഡമുണ്ട്. അതെല്ലാവരും മനസ്സിലാക്കണം. എല്ലാ എം എൽ എമാരും ആവശ്യപ്പെടുന്നുണ്ട്. നമ്മൾ ആദ്യം റീപ്ലേസ് ചെയ്യുന്നത് ദീർഘദൂരം പോകുന്ന ട്രിവാൻഡ്രത്ത് മാനന്തവാടി വളരെ ദീർഘദൂരം പോകുന്ന വണ്ടികൾ ആദ്യം റീപ്ലേസ് ചെയ്യും, സൂപ്പർ ഫാസ്റ്റും ഫാസ്റ്റും. ഇത് അന്തർ സംസ്ഥാനം ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് ഒരു മൂകാംബിക ബസ്സുണ്ട്, മിക്കവാറും ദിവസം വഴി കിടക്കാൻ, അതിനെ ഇത് വെച്ച് റീപ്ലേസ് ചെയ്യും ഓണം കഴിഞ്ഞാണ്. ഇതിൻ്റെ കൂടെ ഒരു വണ്ടി വരുന്നുണ്ട്, അത് ബാംഗ്ലൂരിലേക്കാണ്. പിന്നെ അടുത്ത മാസം രണ്ട് വോൾവോയുടെ തന്നെ രണ്ട് ഫുൾ ബെഡ് ഉള്ള വണ്ടി, സ്ലീപ്പർ രണ്ട് വണ്ടി വരുന്നുണ്ട്. അത് അത് അവർ തന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് അങ്ങനെ സ്ലീപ്പർ വണ്ടി ഉണ്ടാക്കുന്നത്. അത് ഹൈ ഹൈ ലക്ഷറി ആയിരിക്കും. ഈ വണ്ടികളെല്ലാം ഇന്ന് ഇന്ത്യയിൽ ലഭ്യമായ ഏറ്റവും ആഡംബരത്തോടുള്ള വണ്ടികളാണ് നമ്മൾ പൊതുജനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നത്. നമ്മുടെ ആളുകൾ അടിപൊളിയായിട്ട് ആഡംബരത്തിൽ എല്ലാ സൗകര്യങ്ങളും കൂടി യാത്ര ചെയ്യണമെന്നുള്ളതാണ്.
ഈ പുതിയ റൂട്ടുകൾ കണ്ടെത്തുന്നത് എന്ന് ആ നടപടികൾ പൂർത്തിയാവും?
പിന്നെ റൂട്ടെല്ലാം കണ്ടെടുത്തി വെച്ചിട്ടുണ്ട്. ഈ വണ്ടി എവിടെ ഓടിക്കണമെന്ന് കൃത്യമായി K S R T C operation വിഭാഗം കൃത്യമായൊരു ധാരണയുണ്ട്. ഏതാണ്ട് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമുക്ക് ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ധാരണയായിട്ടുണ്ട്. എല്ലാം ധാരണയായി ലിസ്റ്റ് സി എം ഡി തന്നിട്ടുണ്ട്. ആ ലിസ്റ്റ് ഞാൻ അപ്രൂവ് ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. അത് ഉടൻ തന്നെ ഓപ്പറേഷനിൽ അവർ ഇമ്മീഡിയറ്റ് ഈ ഓണത്തിൻ്റെ ഒരു തിരക്ക് കഴിഞ്ഞാൽ എല്ലാ ഡിപ്പോകളിലേക്കും വണ്ടികൾ അയച്ചു, എല്ലായിടത്തും അയച്ചു കൊടുക്കും. മലയോര മേഖലകളിൽ ഈ ചെറിയ ബസ്, പിന്നെ ടേക്ക് ഓവർ സർവീസുകൾ നടത്തുന്ന ലിങ്ക് ബസ് എല്ലാം ഉണ്ട്. ലിങ്ക് ബസ് എന്ന് പറയുന്ന ഒരു ഫാ ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് ഫാസ്റ്റിൻ്റെ ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അധിക സ്ഥലങ്ങളിൽ നിർത്തില്ല എങ്കിലും ഫാസ്റ്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും, വർദ്ധിപ്പിക്കുന്നില്ല, റേറ്റൊന്നും വർദ്ധിപ്പിക്കുന്നില്ല, റേറ്റ് വർധനകളൊന്നുമില്ല.
സാറേ, ഇത് മറ്റൊരു മറ്റൊരു വിഷയത്തിലോട്ട് പ്രതികരിച്ചാലോ? അതായത് ഒരു യുവ എം എൽ എക്കെതിരെ ഇപ്പോൾ ഒരു ആരോപണം.
ഇല്ല, അതിലിപ്പം നമ്മൾ നല്ല കാര്യം പറഞ്ഞുകൊണ്ടെങ്കിൽ അതിനിടയ്ക്ക് ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞിട്ട് ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഇത്രയും ഭംഗിയുള്ളൊരു കാഴ്ച, മലയാള സിനിമയുടെ സൂപ്പർ താരമായ മോഹൻലാൽ ലാലേട്ടൻ നമ്മളെന്നെ ആരാധിക്കുന്ന അദ്ദേഹം നമ്മളോടൊപ്പം വന്ന് ഇത്രയും നല്ലൊരു പരിപാടി നടത്തിയിട്ട് അതിനിടയ്ക്ക് എന്തിനാണ് സദ്യയുടെ ഇടയ്ക്ക് അത് വേണ്ട, സദ്യയിൽ അങ്ങനെ വിളമ്പരുത്.